ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്ന് ഞാൻ കുട്ടികൾക്ക് പറ്റിയൊരു മേക്കപ്പ് സെറ്റാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ അൺബോക്സ് ചെയ്യാം. അപ്പം ഇത് ന- പൊട്ടിച്ചൊക്കെ വെച്ചതാണ്. അപ്പോൾ നിങ്ങളൊന്നും കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. പൊട്ടിച്ചപ്പോൾ തന്നെ നമ്മൾ നല്ല സാധനം എന്തൊക്കെയോ ഇതായിക്കണ്, ഡാമേജ് ആയിക്കണ്. അപ്പോൾ നമുക്ക് ഇത് പിരികം അല്ല പിരികം മറ്റേ ഐബ്രോ പെൻസിലാണ്. ഐബ്രോ പെൻസിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഐബ്രോ പെൻസിലൊക്കെ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പൗഡർ തൊട്ട് മറ്റേ നമ്മളെ മേത്തൊക്കെ ഇതായിട്ട് തേക്കണ സാധനമാണ്. അതിന്റെ പേര് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് വിരലൊക്കെ ഇട്ട് കണ്ട് ഇതാക്കാം. ഓക്കെ, നെക്സ്റ്റ് കാലിക്കുപ്പിയാണ്. അതിലൊന്നുമില്ല, അതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഇടാം. ഓക്കെ, അപ്പോൾ നമ്മളത് മൂടി വെച്ചതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് എടുക്കാൻ പോകുന്നത് നമ്മളെ കൺപീലി വെക്കണ സാധനമാണ്. അല്ല അല്ല കൺപീലിയാണ്. അത് നമുക്ക് ഇത് പറിച്ചെടുക്കണം. നമുക്ക് നമ്മളിപ്പോൾ പറിച്ചെടുത്തിന് നമുക്കിത് കൈമേൽ ഒട്ടിച്ച് വെക്കാം. ഇതിന് ഒട്ടപ്പ് ഒട്ടിപ്പുണ്ടോന്ന് ഒട്ടിപ്പ്, അപ്പോൾ ഒട്ടിപ്പുണ്ട്, നമ്മൾ ഇതാക്കിയിട്ടൊന്നും പോരുന്നില്ല. അപ്പോൾ നെക്സ്റ്റ് നമ്മളിതാ മസ്കാര ഇടുന്ന ഇതുണ്ടാവില്ലേ, ബ്രഷ്, അത് അത് അതിന്റെയൊക്കെ പോലത്തെ ഒരു സാധനമാണ്. അതാണ് ഉണ്ടാക്കി തോന്നുന്നത്, മസ്കാര ഇല്ലയെന്നുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷാണ്. ഓക്കെ, അത് അത് നല്ല സോഫ്റ്റാണ്, അതിനേക്കാളും നല്ല ഉപകാരമൊക്കെയാണ്, നല്ല സോഫ്റ്റ്. ഓക്കെ, അടുത്തത് നമ്മുടെ ക മറ്റേ പിരികം വാരുന്ന സാധനം, പിരികം വാരുന്ന ഒരു ചീർപ്പ് ആണ്. ചീ അതും അത്യാവശ്യം ഇതൊക്കെ ഉള്ളതാണ്. അപ്പുറത്തുള്ള ബ്രഷ് എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഓക്കെ, അടുത്ത പ്ലക്കറാണ്. അതിന്റെ അമ്മ ആദ്യത്തെ വീഡിയോ എടുത്തപ്പോൾ തന്നെ പൊട്ടി. പിന്നെയും പിന്നെയും വീഡിയോ എടുത്തിട്ട് ശരിയായേ, പക്ഷെ അത് പൊട്ടിപ്പോയി. ഇനി റെഡിയാക്കാൻ പറ്റില്ല, ഒട്ടിക്കാം നമുക്ക് വേണമെങ്കിൽ. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ എന്താ എടുക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ പൗഡറിന്റെ ആ സാധനമാണ്. പോ എന്തോ ഒരു പേരുണ്ട് അതിന്, അത് ഞാൻ മറന്നുപോയി. എന്തോ ഒരു പൗഡറാണ്. ഓക്കെ, നമുക്കത് തുറക്കാം. തുറക്കാൻ കുറച്ച് പാടാണ്, കുറച്ച് ഇതാണ്, കട്ടിയാണ്. ഞാൻ കഷ്ടപ്പെട്ട് തുറന്നു, കഷ്ടപ്പെട്ട് തുറന്ന് തുറക്ക് തുറക്കണതിന്റെ മുന്നേ തുറന്നു എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ തുറന്ന് കണ്ണാടിയൊക്കെ ഉണ്ട്, നല്ല സാധനമാണ്. ഇപ്പം ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണേ? കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ നമുക്ക് കാര്യം മനസ്സിലായി. ആദ്യം നമുക്ക് ഈ കാര്യം പറയാം, ഇത് നമ്മൾ മുഖത്തൊക്കെ തൊട്ട് തേമ്പി എല്ലാം ചെയ്ത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ എടുക്കാൻ പോകുന്നത് നമ്മളെ മറ്റേ സാധനമാണ്, ഗിൽറ്റ്. അതും കുറച്ച് തുറക്കാൻ കുറച്ച് പാടാണ്. രണ്ട് മിനിറ്റ് നമുക്ക് സംസാരിച്ചിരിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇത് നമ്മളെ കൈമലൊന്നും ആവില്ല. അപ്പോഴല്ലേ മനസ്സിലായത് കളിപ്പാട്ടാന്ന്. പറ്റിച്ചു പറ്റിച്ചു. ഇതിന്റെ അബി കൊണ്ടെന്നാണ് ഞങ്ങളിത് വാത്തി വാങ്ങി വാങ്ങിക്കൊണ്ടുവന്നാണ് വേഗം പൊട്ടിച്ചിട്ട് മുഖത്തൊക്കെ വാരി തേമ്പേനി. അപ്പോൾ ഞങ്ങളുടെ മുഖത്തൊന്നും അടയാളം വരാഞ്ഞപ്പോൾ അബിനെ നോക്കിയപ്പോൾ, കൊണ്ടുവന്ന ആളെ നോക്കിയപ്പോൾ പൊട്ടിച്ചിരിക്കണേ. കൊണ്ടുവന്ന ആളിനെ ചിരിക്കണ കണ്ടപ്പോൾ ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി, ഇത് കളിപ്പാട്ടാന്ന്.